തികച്ചും അപ്രതീക്ഷിതമായാണ് സിനിമാ ലോകം നടി ഷെഫാലി ജരിവാലയുടെ മരണവാർത്ത കേട്ടത്. വെറും 42 വയസ്സുള്ള ഷെഫാലിയുടെ മരണം പലർക്കും വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ സാധിച്ചിരുന്നില്ല. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്ന് പ്രാഥമിക നിഗമനമെങ്കിലും യഥാർത്ഥത്തിൽ എന്താണ് മരണകാരണമെന്ന് ഇനിയും വ്യക്തമല്ല. ഷെഫാലി ജരിവാല പ്രായം തോന്നിക്കുന്നത് തടയാനുള്ള ആന്റി ഏജിംഗ് ചികിത്സ നടത്തിയിരുന്നു എന്നാണ് അവരുമായി അടുപ്പമുണ്ടായിരുന്ന വൃത്തങ്ങൾ പറയുന്നത്. ചർമ്മത്തിന്റെ ഘടന മെച്ചപ്പെടുത്തി യുവത്വം നിലനിർത്താനായി വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഷെഫാലി ചികിത്സ തുടങ്ങിയതായാണ് വിവരം. വിറ്റാമിൻ സി, ഗ്ലൂട്ടത്തയോൺ എന്നിവയാണ് ആന്റി ഏജിംഗ് ചികിത്സയ്ക്ക് പ്രധാനമായും ഉപയോഗിച്ച മരുന്നുകൾ. ചർമ്മം ഭംഗിയായി നിലനിർത്താനും ഡീടോക്സിഫിക്കേഷനും വേണ്ടിയാണ് ഗ്ലൂട്ടത്തയോൺ ഉപയോഗിക്കുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. സൗന്ദര്യ ചികിത്സയ്ക്ക് മാത്രമായി ഉപയോഗിക്കുന്ന ഈ മരുന്ന് ഹൃദയത്തെ നേരിട്ട് ബാധിക്കാൻ സാധ്യതയില്ലെന്നും ഡോക്ടർമാർ പറയുന്നു. ഷെഫാലിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ ഇക്കാര്യങ്ങൾ വ്യക്തമാകൂ. 2002-ൽ കാൻകട്ട ലഗ എന്ന മ്യൂസിക് വീഡിയോയിലൂടെയാണ് ഷെഫാലി ജരിവാല പ്രശസ്തിയായത്. പിന്നീട് സൽമാൻ ഖാൻ ചിത്രമായ മുജ്സെ ഗാദി കരോഗിയിൽ അഭിനയിച്ചു. കൂടാതെ 2019-ൽ ബേബി കം എന്ന വെബ് സീരീസിലും വേഷമിട്ടു. ബൂഗി വുഗി, നാച്ച് ബലിയെ തുടങ്ങിയ പ്രശസ്ത ഡാൻസ് റിയാലിറ്റി ഷോകളിലും അവർ പങ്കെടുത്തു. നടൻ പരാഗ് ത്യാഗിയാണ് ഷെഫാലിയുടെ ഭർത്താവ്.